EPS എന്നാൽ ഇലക്ട്രോഫിസിയോളജി സ്റ്റഡി. സാധാരണയായി തുടയിലോ കഴുത്തിലോ ഉള്ള സിരകളിലൂടെ ഹൃദയത്തിലേക്ക് ചെറിയ ഇലക്ട്രോഡുകൾ കടത്തിയാണ് EPS ചെയ്യുന്നത്. ഓരോ ഇലക്ട്രോഡ് കത്തീറ്ററിനും 4 മുതൽ 20 വരെ ഇലക്ട്രോഡുകളോ അതിൽ കൂടുതലോ ഉണ്ട്. ശരീരത്തിന് പുറത്തുള്ള ഇലക്ട്രോഡ് കത്തീറ്ററിൻ്റെ അറ്റം ഒരു സ്വിച്ച് ബോക്സുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അത് ഹൃദയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇലക്ട്രോഗ്രാമുകൾ രേഖപ്പെടുത്തുന്ന ഒരു മൾട്ടി ചാനൽ മോണിറ്ററുമായി ബന്ധിപ്പിക്കുന്നു. RFA എന്നാൽ റേഡിയോ ഫ്രീക്വൻസി കത്തീറ്റർ അബ്ലേഷൻ. അസാധാരണമായ ഹൃദയതാളം അല്ലെങ്കിൽ ചാലകത്തിൻ്റെ ഉറവിടം EPS വഴി കണ്ടെത്തിയ ശേഷം ഒരു അബ്ലേഷൻ കത്തീറ്റർ റേഡിയോ ഫ്രീക്വൻസി വൈദ്യുതോർജ്ജം ആ സ്ഥാനത്തേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് അസാധാരണമായ ഫോക്കസ് അല്ലെങ്കിൽ ചാലകത്തിൻ്റെ പാത ഇല്ലാതാക്കും. ഈ പ്രക്രിയ RFA എന്നാണ് അറിയപ്പെടുന്നത്. അബ്ലേഷൻ കത്തീറ്ററുകൾ കട്ടിയുള്ളതും ഉയർന്ന വൈദ്യുത പ്രവാഹം എടുക്കുന്ന കട്ടിയുള്ള വയറുകളുമാണ്.